ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് അങ്ങനെ കല്യാണി അമ്മയും കൂടെ മാർക്കറ്റിലേക്ക് പോവുകയാണ് നമ്മുടെ നരേന്ദ്രനെ പിടിച്ചിട്ട്. അങ്ങനെ വഴിയിലിരിക്കുന്ന സമയത്ത് നമ്മുടെ ഐശ്വര്യലക്ഷ്മി ഇവരെ കാണും. അങ്ങനെ വണ്ടി നിർത്തി ഒരു മാസ്ക് ഒക്കെ വെച്ച് ഇവരുടെ അടുത്ത് വരും. അപ്പോൾ ഇവരുടെ അടുത്ത് വരുമ്പോൾ അവർ സംസാരിക്കുന്നത് ലക്ഷ്മിയെ പറ്റി തന്നെയാണ്. ചേച്ചി തിരക്കായിട്ടായിരിക്കും ഫോൺ എടുക്കാത്തത്, എന്തായാലും ചേച്ചി തിരക്കൊക്കെ കഴിയുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ അവർ കൊണ്ടുപോകും. ഈ വീട്ടിലെ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും ചേച്ചിക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണല്ലോ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഐശ്വര്യലക്ഷ്മി ഇത് കേൾക്കും. അപ്പോൾ നമ്മുടെ കല്യാണി അമ്മയോട് പറയും, എന്തായാലും നമുക്ക് മാർക്കറ്റിലേക്ക് പോകാം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാകുമെന്ന് പറയും. അങ്ങനെ ഇവർ പോയി കഴിയുമ്പോൾ ഐശ്വര്യലക്ഷ്മി അവിടെ വന്നിട്ട് പറയും, ആ പിന്നെ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഒപ്പിച്ചിട്ട് വന്നിരിക്കുക, എനിക്ക് എൻ്റെ കരിയറാണ് വലുത്, എൻ്റെ ജീവിതമാണ് വലുത്, എൻ്റെ സ്വപ്നങ്ങളാണ് വലുത് എന്ന് സ്വയം പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി നിൽക്കുന്ന സമയത്ത് മഹി ആ കടയിലേക്ക് വരും. കടയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കല്യാണിയാണ് ബാർഗെയിൻ ചെയ്താണ് മേടിക്കുന്നത്. അങ്ങനെ എല്ലാം മേടിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ മത്തങ്ങയും കൂടെ എടുക്കാൻ പറയും മഹിയോട്. അങ്ങനെ മഹി മത്തങ്ങയൊക്കെ എടുക്കും. മഹി എന്നിട്ട് ആ കടക്കാരന് കുറച്ച് പൈസയും കൂടെ എക്സ്ട്രാ കൊടുക്കും. പിന്നീട് അവരങ്ങ് കാറിൽ പോവുകയാണ്. കാറിൽ പോകുന്ന സമയത്ത് വഴിയിലൊക്കെ പോലീസുകാരിങ്ങനെ നിൽക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ രമാദേവി നരേന്ദ്രനും കൂടെ ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരോട് എല്ലായിടത്തും ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ പോലീസുകാരെ കാണുമ്പോഴത്തേനും കല്യാണിക്കും അമ്മയ്ക്കും ഭയങ്കര വെപ്രാളമാകും. കാരണം ഇവർക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അങ്ങനെ ഇവരുടെ ഫോട്ടോ വെച്ചാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് മഹിയുടെ കാറ് നിർത്തുന്ന സമയത്ത് അതിലൊരു പോലീസുകാരനും മനസ്സിലാവും ഇത് രമാദേവിയുടെ മകനാണെന്ന്. അങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ പോകുമ്പോൾ മഹി അതിങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു പിക്ചർ കാണും, കല്യാണിയുടെ ഫോട്ടോ കാണുന്നു. കണ്ടതിന് ശേഷം ആ സമയത്ത് കല്യാണി പേടിച്ചിട്ട് മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകും ഒരു മാസ്ക് ഒക്കെ വെച്ച്. അങ്ങനെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് അപ്പത്തേന് കല്യാണി വരും. അപ്പം മഹി ചോദിക്കും, താൻ എവിടെ പോയതാ പറയാതെ? പറയും, ഒരു സാധനം മേടിക്കാൻ പോയി, താൻ വണ്ടി എടുക്കണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ കല്യാണിയാണെങ്കിൽ പുള്ളിക്കാരനെ ഡ്രൈവറായിട്ടാണല്ലോ കാണുന്നത്. അങ്ങനെ മഹി അങ്ങനെ അവർ ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെടും. രക്ഷപ്പെട്ട് വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോഴത്തേനും രമാദേവി ആണെങ്കിൽ എന്തോ നോവലൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് മഹിയുടെ അച്ഛൻ വന്നിട്ട് ചോദിക്കും, നീ എന്തിനാണ് ഈ നരേന്ദ്രനെയൊക്കെ ഇവിടെ വിളിച്ച് കയറ്റുന്നത്, നിനക്ക് സ്വന്തം ബിസിനസ് ചെയ്താൽ മതിയെന്ന് പോരേന്നൊക്കെ ചോദിക്കുക. അപ്പോൾ രമാദേവി പറയും, എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ടേ, ഞാൻ എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ ബിസിനസ് ചെയ്യുമെന്ന് പറയും. അതിനുശേഷം കല്യാണി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ കല്യാണിയോട് രമാദേവി ദേഷ്യപ്പെടും, നീ എവിടെ പോയതാണ്, നീ എന്നോട് പറയാതെ എന്തിനു പോയി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, ഇങ്ങനെ നമ്മുടെ രമാദേവിന് സോപ്പിട്ട് കയ്യിലെടുക്കുകയാണ് കല്യാണി. ഇതൊക്കെ മഹി അപ്പുറത്തുനിന്ന് കാണുകയാണ്. പിന്നീട് രാത്രിയായ സമയത്ത് മഹി കിച്ചണിലേക്ക് വരും. എന്നിട്ട് ചന്ദ്രലേഖയോട് ചോദിക്കുക, എവിടെ പോയി എന്ന് ചോദിക്കുക. അപ്പോൾ പറയും അവർ കിടന്നെന്ന് പറയും. അപ്പം ചന്ദ്രലേഖയോട് നമ്മുടെ മഹി ചോദിക്കും, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ചന്ദ്രലേഖ പറയും, ഇല്ല, പക്ഷേ എനിക്കൊരു സംശയമുണ്ടെന്ന് പറയും. കാരണം നരേന്ദ്രൻ വന്നതിന് ശേഷം കല്യാണി ആകെ വെപ്രാളത്തിലായിരുന്നു. അതുമല്ല പറയാതെ ഈ പോയ പോക്കൊക്കെ ഓർക്കുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയും.
അപ്പോൾ ചന്ദ്രലേഖ പറയും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. അങ്ങനെ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ ചന്ദ്രലേഖ സീതയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സീത എല്ലാ സത്യങ്ങളും പറയുകയാണ്. ഇങ്ങനെ കൊട്ടാരത്തിൽ നടന്ന കാര്യങ്ങളും തമ്പുരാനും തമ്പുരാട്ടിയും മരിച്ച ഇതും അങ്ങനെ നരേന്ദ്രൻ ഇവരെ പിടിക്കാൻ വേണ്ടി ഓടിയതും അതുപോലെ ഇവർ രക്ഷപ്പെട്ട കഥകളൊക്കെ അറിയിക്കുകയാണ്. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.